Boche Gold and Diamonds. Buy now, pay later.
വള്ളത്തോൾ നഗർ പഞ്ചായത്തിൽ സി പി എം സംഘടിപ്പിക്കുന്ന വികസന സന്ദേശ കാൽനട ജാഥ ആരംഭിച്ചു. ചെറുതുരുത്തി പൈങ്കുളം റോഡിലെ ഒന്നാം മൈലിൽ തോട്ടത്തിൽ പടിയിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്. എം സുലൈമാനാണ് ജാഥ captain. Vice captain Sheikh Abdul Khader, manager P Nirmaladevi എന്നിവർ നയിക്കുന്ന ജാഥ ഇരുപത്തിയെട്ടിന് സമാപിക്കും.
എന്താണ് ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പ്രത്യേകത എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഈ ജാഥ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ ഓരോ സന്ദർഭത്തിലും പാവപ്പെട്ടവർ
Kerala Electricity Employees Federation of India അഖിലേന്ത്യാ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. C P M Cheruthuruthy local secretary K P Anil അധ്യക്ഷത വഹിച്ചു. K R Girish, C R Sudhakaran, K T Vijayan, M Sulaiman തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.